മഹാദുരന്തത്തിൽ അനാഥരായ പെൺകുട്ടികളുടെ വിവാഹം നടത്തുമെന്ന് വ്യാജ വാട്സാപ്പ് പ്രചരണം. പ്രചരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് വ്യാജമെന്ന് മുട്ടിൽ ഗ്രാമപഞ്ചായത്ത്. നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ.
ഗുരു ശ്രീരാമ ഗുരു ഗ്രൂപ്പിൽ കയറാൻ കാരണം നമ്മുടെ വയനാട്ടിൽ ഇത്രയും വലിയൊരു ഉരുൾപൊട്ടുണ്ടായി, കുറേ അപകടങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് ഞങ്ങളെ വയനാട്. അപ്പോൾ വയനാടിനെ പറ്റി അറിയാത്തവരാരും ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഇപ്പോൾ പിള്ളേർ ഇഷ്ടംമാതിരിക്ക് ഉണ്ടെന്നാണ് പറയണത്. ഒന്ന് കുഞ്ഞ് കൈക്കുഞ്ഞുങ്ങൾ തൊട്ടിട്ട് പാലുകുടി മാറാത്ത മക്കൾ തൊട്ടിട്ട് പ്ലസ് ടു വരെ പഠിക്കുന്ന പിള്ളേരെ ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റെടുക്കാൻ മുന്നോട്ട് വരാമെന്നും, കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനൊത്ത ചെക്കന്മാരോ പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ അതിനൊത്തവർക്ക് വന്നിട്ട് അവിടുന്ന് കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ടിൽ മേലെ നമ്മൾ മീനങ്ങാടി പിന്നെ മുട്ടിൽ ഇറങ്ങി, കൽപ്പറ്റയിൽ നിന്ന് വരുന്ന മുട്ടിൽ മുട്ടിലെ വില്ലേജിൽ മേലെ വില്ലേജിൽ ഇറങ്ങി അവിടെ പോയി പേര് റേസ് ചെയ്ത് കൊടുക്കണം.
വിവാഹപ്രായം ആയ കുട്ടികളെ കഴിച്ച് കല്യാണം കഴിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഒരു വോയിസ് വന്നിരുന്നു. അതുമായിട്ട് ബന്ധപ്പെടാൻ അവർ പറയുന്നത് മുട്ടിൽ പഞ്ചായത്ത്, മുട്ടിൽ നോർത്ത് സൗത്ത് വില്ലേജ് അല്ലെങ്കിൽ മേപ്പാടി പഞ്ചായത്ത് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. ഈ ഒരു ഓഡിയോ കാരണം, ഈ വാട്സപ്പ് ഓഡിയോ കാരണം നമ്മുടെ ആ, പഞ്ചായത്തിൽ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഫോൺ എടുക്കാനോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ഓരോ മിനിറ്റ് ഇടവിട്ടിട്ടും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നാലര മണിക്കാണ് ഇന്ന് എനിക്ക് ഫസ്റ്റ് കോൾ വരുന്നത്. കല്യാണം കഴിക്കാറായ കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ അറിയിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ജനങ്ങളോടൊരു മുന്നറിയിപ്പ് എന്ന നിലയിൽ പറയാനുള്ളത്, ആരും ഇത് വിശ്വസിച്ചിട്ട് നേരിട്ട് പഞ്ചായത്തിനെയോ മറ്റൊന്നും സമീപിക്കേണ്ടതില്ല.